തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായതായി DCC president P K Faisal. വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. തികഞ്ഞ വിജയപ്രതീക്ഷയുണ്ടെന്നും P K Faisal.
KPCC member, കോൺഗ്രസിൻ്റെ ജില്ലയിലെ സമുന്നതനായ നേതാവ് ശ്രീ കരിമ്പിൽ കൃഷ്ണനാണ് പിലിക്കോട് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ കയ്യൂരിൽ ST സംവരണ സീറ്റിൽ ആദിവാസി കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് സുന്ദരൻ ഒർലയാണ് അവിടെ മത്സരിക്കുന്നത്. ചിറ്റാരിക്കൽ ഡിവിഷനിൽ മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയും ബളാൽ ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ മെമ്പർ കൂടിയായ ബിൻസി ജെയിനാണ് അവിടെ മത്സരിക്കുന്നത്. കള്ളാറിലെ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഒരു സ്ഥാനാർത്ഥിയെ, ഉച്ചയ്ക്ക് ശേഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ഉദുമയിൽ മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റും വളരെ സജീവമായി രാഷ്ട്രീയ രംഗത്ത് നിലനിൽക്കുന്ന സുകുമാരി ശ്രീധരനാണ് ഉദുമയിൽ മത്സരിക്കുന്നത്. അതുപോലെ തന്നെ പുത്തിഗെ ഡിവിഷനിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, എൻമകജെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോമശേഖര ശ്രേണിയാണ് പുത്തിഗെ മത്സരിക്കുന്നത്. വോർക്കാടിയിൽ മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറും കോൺഗ്രസിൻ്റെ സമുന്നത നേതാവ് കൂടിയായ ഹർഷദ് വോർക്കാടിയാണ് വോർക്കാടിയിൽ മത്സരിക്കുന്നത്. കള്ളാർ പിന്നെ പറയുന്നു. ഇത്രയാണ് നമ്മൾ അന്നേരം നമ്മളിപ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്ഥലങ്ങളിലും വിജയ സാധ്യത മാനദണ്ഡമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാർട്ടിയുടെ പ്രധാന നേതാക്കൾക്ക് സീറ്റ് കൊടുത്തിട്ടുണ്ട്, വനിതകൾക്ക് സീറ്റ് കൊടുത്തിട്ടുണ്ട്, യുവജനങ്ങൾക്ക് സീറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിലെയും പരിശോധിച്ചുകൊണ്ട് വളരെ കൃത്യമായി അഭിപ്രായ വ്യത്യാസമില്ലാതെ കണ്ട് വളരെ ഏകകണ്ഠമായി ആണ് നമ്മളിപ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണയ അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഈ ജില്ലക്കകത്ത് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, UDFിനെ സംബന്ധിച്ചിടത്തോളം വലിയ ജനമുന്നേറ്റം ഉണ്ടാകുമെന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDFും.